Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുടെ പ്രണയം ഈ വ്യക്തിക്ക് ആവശ്യമുണ്ടോ? നിങ്ങളുടെ കണ്ണ് കണ്ണുകൾക്ക് മുന്നിൽ ഈ റീഡിംഗ് പ്രത്യക്ഷപ്പെട്ടാൽ ഈ വ്യക്തിയുടെ ഉദ്ദേശം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. കാരണം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് അത്രയും അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റീഡിംഗ് തന്നെയാണ്. ഓക്കെ, അപ്പൊ അത് മസ്റ്റായിട്ടും കാണാനായിട്ട് നോക്കുക. ഈ ഒരു റീഡിംഗ് നിങ്ങളുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളുണ്ട്. അതാണ് ഈ ഒരു റീഡിങ്ങിലൂടെ അറിയാനായിട്ട് പോകുന്നതും. ഓക്കെ, ചിലപ്പോൾ ഇത്രയും കാലം നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരമായിരിക്കാം, നിങ്ങൾക്ക് സംശയം തോന്നിയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ഈ വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ കിട്ടാത്ത കാര്യങ്ങളായിരിക്കാം. അങ്ങനെ എല്ലാം തന്നെയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. യെസ്, വെരി ഗ്രേറ്റ്. ഒരുപാട് കാലമെടുത്തതിന് ശേഷം ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ നമുക്ക് എല്ലാ കാര്യത്തിലും നമുക്ക് മാറ്റങ്ങൾ സൃഷ്ടിക്കാനായിട്ട് പറ്റും അല്ലെ? എല്ലാ കാര്യത്തിലും നമുക്ക് മാറ്റം കൊണ്ടു കൊണ്ടുവരാനായിട്ട് സാധിക്കും. പക്ഷെ ചില ആൾക്കാരുടെ ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് കാലമെടുക്കും എന്നാണ് കാണിക്കുന്നത്. കാരണം ഒരുപാട് കാലമെടുക്കും ആ മാറ്റം കൊണ്ടുവരണമെങ്കിൽ. ഒരുപാട് കഷ്ടപ്പെട്ടും പ്രയത്നിച്ചും മാനിഫെസ്റ്റ് ചെയ്തും ഒക്കെ അങ്ങനെയായിരിക്കും ആ ഒരു മാറ്റം വരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഈ പേഴ്സന്റെ ആത്മാവായിക്കോട്ടെ, സോൾ ആയിക്കോട്ടെ, നിങ്ങളുടെ സോൾ ആയിക്കോട്ടെ, ഒരുപാട് കാലം എടുത്തിട്ട് ഭയങ്കരമായിട്ട് മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ഒരു തലത്തിലേക്കാണ് ഇവിടെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? ഇപ്പൊ യൂണിവേഴ്സ് ആണെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പില് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ട് വരുത്തണമെന്ന് താല്പര്യപ്പെടുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്കാണെങ്കിലും പലപ്പോഴും മതിയായി പോയിട്ടുണ്ടാകാം, ഈ പേഴ്സൺ ആണെങ്കിൽ പോലും മതിയായി പോയിട്ടുണ്ടാകാം. അപ്പൊ അതുകൊണ്ട് മാറ്റങ്ങൾ കൊണ്ടുവരണം, മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് യൂണിവേഴ്സ് തന്നെയാണ് തീരുമാനിക്കുന്നത്, യൂണിവേഴ്സ് തന്നെയാണ് അത് മനസ്സിലാക്കുന്നതും. അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം കൊണ്ടുവരണമെന്ന് എന്താ പറയുക, യൂണിവേഴ്സ് തീരുമാനിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ രണ്ടുപേരുടെയും സോളിന്, അതായത് ഈ പേഴ്സന്റെ സോളിനായിക്കോട്ടെ നിങ്ങളുടെ സോളിനായിക്കോട്ടെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് താല്പര്യപ്പെടുന്നുണ്ട്. ഓക്കെ, ഇതൊരു നല്ല സൂചനയാണ്. കാരണം എപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് പോലെ എന്നും അങ്ങോട്ട് മുന്നോട്ട് പോകാം എന്നുള്ള ചിന്തയല്ല. ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെയായിട്ട് മുന്നോട്ട് പോകാം, അങ്ങനത്തെ ഒരു ചിന്തയല്ല. കൃത്യമായി ഒരു മാറ്റം വേണമെന്നും വിജയത്തിലേക്ക് പോകണമെന്നും താല്പര്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. വാല്യൂസ് ആണ്. We have too many differences ആണ്. ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളുടെ ആ ഒരു കാര്യത്തിൽ തന്നെയാണ്. സാമ്പത്തികപരമായിട്ടുള്ള സിറ്റുവേഷൻസ് അത് നമുക്ക് വളരെ നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പൊ നിങ്ങൾ കുറച്ച് സാമ്പത്തികപരമായിട്ട് ഉയർച്ചയിലായിരിക്കാം, ഈ പേഴ്സൺ കുറച്ച് ഇതിലായിരിക്കാം, അല്ലെങ്കിൽ നേരെ തിരിച്ചായിരിക്കാം. അപ്പം എങ്ങനെയാണെങ്കിൽ പോലും നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു സാമ്പത്തികപരമായിട്ടുള്ള സിറ്റുവേഷൻ. ഓക്കെ, ആ ഒരു സാമ്പത്തികപരമായിട്ടുള്ള സിറ്റുവേഷൻസിൽ നിങ്ങൾക്കിടയിൽ ഭയങ്കര അധികം മാറ്റങ്ങൾ കാണിക്കുന്നുണ്ട്. ഇത് പലപ്പോഴും നിങ്ങൾക്കിടയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒന്നിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് ചിലപ്പോൾ ഇപ്പോൾ റിലീജിയൻ പരമായിട്ടും നിങ്ങൾക്കിടയിൽ ഡിഫറൻസസ് ഉണ്ടാകാം. സാമ്പത്തിക അവസ്ഥയുടെ സാമ്പത്തിക സ്ഥിതിയുടെ ഡിഫ വ്യത്യാസങ്ങളും കൂടി ആകുമ്പോൾ അത് പലവരെയും അതൊരു ഭയങ്കര പെയിൻഫുള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതായത് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പലപ്പോഴും ഈ റിലേഷൻഷിപ്പ് നിർത്തി വെക്കാം, അല്ലെങ്കിൽ നമുക്കിത് വേണ്ട, ഇത് ശരിയാകില്ല, നമുക്ക് വേറെ നോക്കാം, അല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഇത് പറ്റത്തില്ല എന്നുള്ള രീതിയിൽ വിചാരിച്ച് പലപ്പോഴും ഈ റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പോലും വീണ്ടും നിങ്ങൾ ഒന്നിച്ചുകൊണ്ടിരിക്കും. ആ ഒരു സിറ്റുവേഷൻസും കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടു പേരിലും ഏതോ ഒരു വ്യക്തി വളരെയധികം ഹാർഡ് വർക്കിംഗ് ആയിട്ടാണ് കാണുന്നത്. അതായത് ഒന്നില്ലെങ്കിൽ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഒരു വാശിയേറിയ പോരാട്ടം എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇപ്പൊ നമുക്ക് സാമ്പത്തിക സ്ഥിതി യാതൊരു തരത്തിലും ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഹാർഡ് വർക്ക് ചെയ്യും, പുതിയ ജോലി ചെയ്യും, ബിസിനസ് ചെയ്യാൻ നോക്കും, പുതിയ വഴികൾ കണ്ടെത്തും എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ പുതിയൊരു സബ്ജക്റ്റ് പഠിക്കുക, പുതിയൊരു സബ്ജക്റ്റ് കോഴ്സ് എന്തെങ്കിലും പഠിക്കുക, വിദേശത്ത് പോവാൻ നോക്കുക, ഓക്കെ, അങ്ങനെ ഒരു ഇത്, അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു വഴികാട്ടീനെ ഒരു വഴികാട്ടീനെ കണ്ടെത്തുക, അവരുടെ ഗൈഡൻസ് പ്രകാരം കരിയർ ലൈഫ് തീരുമാനിക്കുക, അതിനനുസരിച്ച് മുന്നേ അതിനനുസരിച്ച് ജീവിക്കാൻ നോക്കുക. ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊന്നില്ലെങ്കിൽ നിങ്ങളായിരിക്കാം ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. കാരണം അവർക്ക് താല്പര്യമുണ്ട് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ ഒപ്പം നിൽക്കാനായിട്ട്. കാരണം നിങ്ങൾക്കിടയിൽ ആ ഒരു സാമ്പത്തികപരമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട് എന്നുള്ള കാരണത്താൽ ഈ പ്രണയബന്ധത്തെ പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്താണോ പോരായ്മയായിട്ടുള്ളത് അത് നികത്താനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പേഴ്സൺ ഒരു വീടില്ലാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടൊക്കെ ഒട്ടും ഒട്ടും ഉയർച്ചയിലില്ലാതെ പിന്നോക്കം നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നല്ലൊരു വീട്, നല്ലൊരു വാഹനം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിക്കാനും അതിന് ആസ്പദമായിട്ടുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാനും വഴികൾ കണ്ടെത്താനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഇവിടെ ഓഫേൻഡ് ആണ് കാണിക്കുന്നത്. കാരണം രണ്ടു പേരുടെയും ഒറ്റപ്പെടലിന്റെ വേദനയിലൂടെ തന്നെയാണ് ഈ റിലേഷൻഷിപ്പിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോ ഇതില് ഒരു വ്യക്തി എന്ന് പറയുന്നത് ഭയങ്കര സാമ്പത്തികമുള്ള വ്യക്തിയായിരിക്കാം, മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് ഒരു ഓർഡിനറി ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ സാമ്പത്തികമൊന്നുമല്ല അവിടെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നത്. ജീവിതത്തിൽ രണ്ടുപേരും വളരെയധികം ഒറ്റപ്പെട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. രണ്ടുപേരും രണ്ടുപേരുടെ ജീവിതത്തിൽ വളരെയധികം വേദനിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിരുന്നത്. ഓക്കെ, അതായത് ചിലപ്പോൾ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിരിക്കാം, പക്ഷെ എങ്കിൽ പോലും ആ ഒരു എന്താ പറയാ, ആ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ ഒരു ജീവിതം, അല്ലെങ്കിൽ പലപ്പോഴും ജീവിതത്തിൽ ഒറ്റപ്പെട്ട് പോയിട്ടുണ്ടാകാം. അപ്പോൾ അത് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിലേക്ക് വഴി തെളിയിച്ചത് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ യൂണിവേഴ്സിന്റെ ശക്തമായിട്ടുള്ള ഒരു സാന്നിധ്യം, ഒരു പ്രസൻസ് നമുക്ക് ഈ റിലേഷൻഷിപ്പിൽ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം എപ്പോഴും ഒരു ഫെയറി ഇതാണ്, ഒരു മാലാക, ഒരു മാന്ത്രിക വലയം, ഒരു മാന്ത്രിക വലയം എന്നൊക്കെ നമ്മൾ പറയില്ലേ, നമ്മൾ ഫെയറി ടെയിൽസ് ഒക്കെ കേട്ടിട്ടില്ലേ, മാന്ത്രിക കഥകൾ, നമ്മുടെ റാപ്പൻസൽ, അതുപോലെ അങ്ങനെ കുറെ ഉണ്ടല്ലോ, ടാങ്കിൾ, അങ്ങനെയൊക്കെ കുറെ ഫെയറി ഇതുണ്ട് അല്ലേ. അപ്പോ അതൊക്കെ അങ്ങനത്തെ ഒരു കഥകളില കഥകളിലൂടെയാണ് എപ്പോഴും ഈ റിലേഷൻഷിപ്പ് നിലനിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളാണെങ്കിൽ പോലും ഈ പേഴ്സന്റെ മനസ്സിലാണെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പിനെ എപ്പോഴും നോക്കിക്കാണുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഫെയറി ടെയിൽസിലൂടെയാണ്, ഒരു മാന്ത്രിക കഥകളിലൂടെയാണ്. അങ്ങനെയാണ് എപ്പോഴും ഈ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി എത്തി നിൽക്കുന്നത്. നിങ്ങൾ കണ്ടുമുട്ടിയതാണെങ്കിലും നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന രീതിയാണെങ്കിലും എല്ലാം ഒരു മാന്ത്രിക ലോകത്തിലാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എന്തായാലും നിങ്ങളുടെ പ്രണയം ആവശ്യമുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ സർപ്പത്തിന്റെ വളരെയധികം പ്രസൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ നാഗദൈവങ്ങളെ പൂജിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് സർപ്പക്കാവൊക്കെ ഉള്ള ആൾക്കാരായിരിക്കാം.
അല്ലെങ്കിൽ നാഗദൈവങ്ങളെയൊക്കെ അത്രത്തോളം മണ്ണാറശാല, അതുപോലെ ആമേട ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ഭയങ്കരമായിട്ടും എന്താ പറയുക പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ ആ ഒരു നാഗദൈവങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു അറ്റാച്ച്മെന്റിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് സർപ്പത്തിന്റെ ഭയങ്കരമായിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല രീതിയിലുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ പാമ്പ് തന്റെ പടം പൊഴിക്കുന്നത് പോലെ ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ നെഗറ്റിവിറ്റി ഉണ്ടായാൽ പോലും അതെല്ലാം തന്നെ തുടച്ചു നീക്കിക്കൊണ്ട് വീണ്ടും ഫ്രഷ് ആയിട്ട് മുന്നേറാനായിട്ട് സാധിക്കുന്ന ഒരു മനോഭാവം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ പലപ്പോഴും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനോടകം ഈ റിലേഷൻഷിപ്പ് നിന്നു, ഇതിനോടകം ഇത് നിന്നു, ഇനി ഇത് ഇതിന് ഒരു പുതിയ തുടക്കമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും വളരെ പെട്ടെന്ന് തന്നെ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു കഴിഞ്ഞ് വീണ്ടും നിങ്ങൾ ഒന്നിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് സർപ്പത്തിന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്ന് കാണിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് ശത്രുക്കൾ ഈ റിലേഷൻഷിപ്പിലുണ്ട്. പക്ഷെ ആ ശത്രുക്കളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ല രീതിയിൽ മാറി നിൽക്കാൻ പറ്റുന്നുണ്ട്. പ്രൊട്ട അതായത് ഈ റിലേഷൻഷിപ്പിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സേഫ് ആയിട്ട് മാറി നിൽക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. കാരണം പ്രൊട്ടക്ട് ചെയ്യുന്നത് നാഗദൈവങ്ങളാണ്. ചിലപ്പോൾ ആയില്യം നാളായിരിക്കാം, ഓക്കെ, ആയില്യം നാളായിരിക്കാം നിങ്ങളുടേത്. അപ്പോൾ അത് ഉറപ്പായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഏഞ്ചൽസ് പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി ആണ്. അതായത് നന്നായിട്ട് സംസാരിക്കാൻ, വ്യക്തമായിട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ വ്യക്തമായിട്ടും കൃത്യമായിട്ടും സംസാരിക്കാനാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത് ഈ കാർഡ് മുഴുവനും കാണിക്കാൻ പറ്റൂല. You have already met the romantic partner you seek എന്നാണ്. അപ്പൊ ഇവിടെ സമൂഹം നോക്കുമ്പോൾ ഇവിടെ ഒരുപാട് വ്യത്യാസങ്ങൾ നിങ്ങൾക്കിടയിലുണ്ട്, സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും കാണാനാണെങ്കിലും ഒക്കെ. പക്ഷെ ഇവിടെ ചില സമയത്ത് നിങ്ങൾ രണ്ടുപേരും സംശയത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നിങ്ങളാണെങ്കിലും ഈ പേഴ്സൺ ആണെങ്കിലും സംശയത്തിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ആ ഒരു സംശയത്തിലേക്ക് നിങ്ങൾ പോകുന്നത് കൊണ്ട് തന്നെ അതെന്താന്ന് വെച്ചാല് ഈ റിലേഷൻഷിപ്പിൽ നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കത് എന്താ പറയുക, നിങ്ങൾ സംശയിക്കുന്നത്. കാരണം ഇത് എനിക്ക് പറ്റുന്ന വ്യക്തി തന്നെയാണോ, എനിക്ക് ചേരുന്ന വ്യക്തി തന്നെയാണോ എന്നുള്ള ആ ഒരു സംശയം വരുന്നത് അതുകൊണ്ടാണ്, പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ അത് ഒരിക്കലും എന്താണ് നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ നിങ്ങൾ ഈ പേഴ്സണെ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ റൊമാൻറ്റിക് പാർട്ട്ണർ ആണ്. അത് യാതൊരു കാരണവശാലും എന്താ പറയാ അതിനെ സംശയിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഏഞ്ചൽ ഓഫ് സ്ട്രെങ്ത് ആണ്. ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സും നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. Aries, Leo, Sagittarius zodiac sign ആയിരിക്കാം. അതുപോലെ തന്നെ നമുക്ക് ലയേണിന്റെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതുകൊണ്ട് ഏഞ്ചൽ ഓഫ് സ്ട്രെങ്ത് ആണ്. ഏഞ്ചൽസിന്റെ നന്നായിട്ടുള്ള ബ്ലെസ്സിങ്സ് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതിനോടൊപ്പം തന്നെ കോർണിക്കോപ്പിയാണ്. അപ്പൊ ഉറപ്പായിട്ടും ഈ വ്യക്തി ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് പോലും നിങ്ങളെ സ്വന്തമാക്കി എല്ലാം കൊണ്ടും, അതായത് പ്രണയം മാത്രമല്ല ഈ പേഴ്സൺ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നിങ്ങളെ വെറുതെ പ്രണയിച്ച് നടക്കുക എന്നുള്ളത് മാത്രമല്ല, അതിന്റെ പരിപൂർണതയിലേക്ക് എത്തിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളെ കല്യാണം കഴിക്കുക. ആ കല്യാണം കഴിച്ചാൽ മാത്രം പോരാ, മറ്റുള്ളവർ അസൂയപ്പെടുന്ന തക്ക രീതിയിൽ ഉയർത്തി മുന്നോട്ട് ജീവിക്കുക. ജോലിയാണെങ്കിൽ ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള ഒരു ജോലിയിൽ കയറണം. ബിസിനസ് ആണെങ്കിൽ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് പോകണം. സാമ്പത്തികമായിട്ടാണെങ്കിലും എല്ലാ തരത്തിലും ഈ പേഴ്സൺ ഉന്നതിയിലെത്തണം. അങ്ങനെ എല്ലാം കൊണ്ട് തികഞ്ഞിരിക്കുന്ന തിക തികഞ്ഞ ഒരു വ്യക്തിയായിട്ട് ജീവിക്കാനാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നതും പ്രാർത്ഥിക്കുന്നതും മാനിഫെസ്റ്റ് ചെയ്യുന്നതും. ഇതാണ് ഈ പേഴ്സണ് നിങ്ങളോടുള്ള യഥാർത്ഥ ഉദ്ദേശം. അതായത് നിങ്ങൾ നിങ്ങളായിട്ട് പ്രണയിക്കുക മാത്രമല്ല, നല്ലൊരു കുടുംബജീവിതവും ആക്കി കൊടുക്കണം. അതായത് മറ്റുള്ളവരുടെ മുന്നിൽ വളരെ അഭിമാനത്തോടു കൂടി ജീവിച്ച് പോകണം എന്നാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അതാണ് ഈ പേഴ്സന്റെ ഏറ്റവും വലിയൊരു ഉദ്ദേശം എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളുടെ സ്നേഹം ആവശ്യമുണ്ട്, അതിനോടൊപ്പം തന്നെ പ്രണയം ആവശ്യമുണ്ട്, എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ വ്യക്തിക്ക് ആവശ്യമുണ്ട്. കാരണം ഭൂമിയിൽ നമ്മൾ മനുഷ്യർ ജീവിക്കുന്ന ഒരു രീതിയിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും ആവശ്യം വേണം അല്ലേ? പക്ഷെ ചില ആൾക്കാർക്ക് പ്രണയത്തിന്റെ ആവശ്യമില്ല, പൈസ മാത്രം മതി എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർക്ക് പ്രണയം മാത്രം മതി, പൈസ വേണ്ട. പക്ഷെ ഈ വ്യക്തി അങ്ങനെയല്ല, എല്ലാ മേഖലകളിലും ഉന്നത വിജയം കരസ്ഥമാക്കാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. യെസ്, വർക്ക് അഡിക്ഷൻ, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാകാം. Mountain and hill areas within one day, ഒരു ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ കോണ്ടാക്ട് കിട്ടാം. ഫെബ്രുവരി മാസം സ്ട്രേഞ്ചർ സോഷ്യൽ വർക്കർ ആയിരിക്കാം. കേരള കിട്ടിയിട്ടുണ്ട്. വിശാഖം നാള് പന്ത്രണ്ടാം തീയതി, പൂരാടം നാള്, അതുപോലെ ക്രൈയിങ്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.